ആര്യ രാജേന്ദ്രൻ്റെ നേതൃപാടവത്തിൻ്റെ ഗുണമെന്താണെന്ന് ദേ ഈ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. cpm Thiruvananthapuram ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ദൃശ്യമാണ്. റെഡ് വോളണ്ടിയേഴ്സിനെ നയിക്കുന്ന ആര്യ രാജേന്ദ്രൻ മേയർ പദവി മാത്രമല്ല, ആ പദവിയുടെ തലക്കനമില്ലാതെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചുവന്ന സേനയെ നയിക്കാൻ തനിക്ക് മാനസികമായിട്ട് ഇപ്പോഴും ശേഷിയുണ്ട്. മേയർ പദവിയിൽ ഇരുന്നത് കൊണ്ട് അത്തരം തലക്കനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നതിൻ്റെ തെളിവാണ്. cpm ജില്ലാ സമ്മേളനം ആരംഭിച്ചതിന് പിന്നാലെ ആര്യയെ കേന്ദ്രീകരിച്ച് വാർത്തകളുടെ ഒരു പ്രളയം തന്നെയായിരുന്നു. ആ സന്ദർഭത്തിലാണ് ഈ ദൃശ്യം പുറത്തു വരുന്നത്. കണ്ടല്ലോ, എത്ര പക്വതയോടുകൂടിയാണ് മേയർ എന്ന പദവിയിൽ നിന്ന് റെഡ് വോളണ്ടിയേഴ്സിൻ്റെ ക്യാപ്റ്റനായിട്ട് അതിനെ ലീഡ് ചെയ്യുന്നത് നോക്കിയേ. ആ ലീഡ് ചെയ്യുന്ന സന്ദർഭത്തിൽ എവിടെയെങ്കിലും മേയർ പദവിയിലിരുന്ന ഒരു വ്യക്തിയുടെ ശരീരഭാഷയുണ്ടോ എന്ന് നോക്കൂ. അതാണ് അടിമുടി രാഷ്ട്രീയമായിട്ടുള്ള വ്യക്തിത്വം. വ്യക്തിയുടെ നേതൃപാടവത്തെ ഏതെങ്കിലും പദവികൾ സ്വാധീനിക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണ്. ഒന്ന് ആലോചിച്ചാൽ മതി.